പ്രഖ്യാപന സമയം മുതൽ പ്രേക്ഷകരിൽ കാത്തിരിപ്പുയർത്തിയ ചിത്രമാണ് കളങ്കാവൽ. മമ്മൂട്ടിയും വിനായകനും ഒന്നിക്കുന്നു എന്നതായിരുന്നു ചിത്രത്തിന്റെ ആദ്യ യു എസ് പി. മമ്മൂട്ടി ചിത്രത്തിൽ പ്രതിനായകനാണെന്ന് ആദ്യമേ റിപ്പോർട്ടുകൾ എത്തിയിരുന്നെങ്കിലും ചിത്രത്തിന്റെ ലോഞ്ച് വേദിയിലാണ് മമ്മൂട്ടി അക്കാര്യം സ്ഥിരീകരിച്ചത്. ചിത്രത്തിന്റെ ഹൈപ്പ് ഉയർത്തിയ ഘടകമാണ് ഇതും. ചിത്രത്തിലൂടെ മറ്റൊരു നവാഗത സംവിധായകനെ കൂടി അവതരിപ്പിച്ചിരിക്കുകയുമാണ് മമ്മൂട്ടി. ജിതിൻ കെ ജോസാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ ചിത്രം നേടിയ ഓപ്പണിംഗും ഈ വർഷത്തെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് കളക്ഷനുകളും നോക്കാം. കേരളത്തിലെ പ്രധാനപ്പെട്ട ട്രാക്കർമാരുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് കളങ്കാവൽ കേരളത്തിൽ നിന്ന് റിലീസ് ദിനത്തിൽ നേടിയത് നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷമാണ്. ഈ വർഷം കേരളത്തിൽ ഒരു ചിത്രം നേടുന്ന ഏറ്റവും മികച്ച അഞ്ചാമത്തെ കളക്ഷനാണിത്. എമ്പുരാൻ, കൂലി, കാന്താര ചാപ്റ്റർ വൺ, തുടരും എന്നിവയാണ് ആദ്യ നാല് സ്ഥാനങ്ങളിലുള്ള ചിത്രങ്ങൾ. മലയാള ചിത്രങ്ങളുടേത് മാത്രമെടുത്താൽ ഈ വർഷം കേരളത്തിൽ നേടുന്ന ഏറ്റവും മികച്ച മൂന്നാമത്തെ ഓപ്പണിംഗുമാണ് കളങ്കാവൽ നേടിയിരിക്കുന്നത്. പതിനാല് കോടി ഏഴ് ലക്ഷം നേടിയ എമ്പുരാനാണ് ലിസ്റ്റിൽ ഒന്നാമത്. രജനീകാന്ത് ചിത്രം കൂലിയാണ് രണ്ടാം സ്ഥാനത്ത്. ഒൻപത് കോടി എഴുപത്തിയഞ്ച് ലക്ഷമാണ് ചിത്രം നേടിയത്. മൂന്നാമത് കന്നഡ ചിത്രം കാന്താര ചാപ്റ്റർ വൺ ആണ്. ആറ് കോടി ആറ് ലക്ഷമാണ് ചിത്രത്തിന്റെ കേരള ഓപ്പണിംഗ്. നാലാം സ്ഥാനത്ത് മോഹൻലാലിന്റെ ഇരുന്നൂറ് കോടി ക്ലബ്ബ് ചിത്രം തുടരുമാണ്. അഞ്ച് കോടി പത്ത് ലക്ഷമായിരുന്നു ചിത്രത്തിന്റെ കേരള ഓപ്പണിംഗ്. ഡി എസ് ഇറയാണ് ആറാം സ്ഥാനത്ത്. നാല് കോടി അറുപത്തിയെട്ട് ലക്ഷമാണ് പ്രണവ് മോഹൻലാൽ നായകനായ ഈ ചിത്രം നേടിയത്. ഏഴാമത് സത്യൻ അന്തിക്കാടിന്റെ മോഹൻലാൽ ചിത്രം ഹൃദയപൂർവമാണ്. മൂന്ന് കോടി ഇരുപത്തിയാറ് ലക്ഷമാണ് ഹൃദയപൂർവത്തിന്റെ കേരള ഓപ്പണിംഗ്. മമ്മൂട്ടിയുടെ ബസൂക്കയാണ് എട്ടാമത്. മൂന്ന് കോടി ഇരുപത്തിമൂന്ന് ലക്ഷമാണ് ബസൂക്കയുടെ കേരള ഓപ്പണിംഗ്. ലോക ഒൻപതാമതും ആലപ്പുഴ ജിംഖാന പത്താമതുമാണ്. മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ വിജയമായ ലോക ആദ്യ ദിനം കേരളത്തിൽ നിന്ന് നേടിയത് രണ്ട് കോടി എഴുപത് ലക്ഷമായിരുന്നു. ആലപ്പുഴ ജിംഖാന നേടിയത് രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷവും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.